നമസ്കാരം. വാഹനാപകട കേസിലെ പരാതിക്കാരിയോട് കുശലം ചോദിച്ച് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും മെസ്സേജ് അയച്ച പോലീസുകാരനെതിരെ കേസെടുത്തു. പിന്നാലെ സർവീസിൽ നിന്ന് സസ്പെൻഷനും. അടൂർ പോലീസ് സ്റ്റേഷനിലെ CPO സുനിലിനെതിരെയാണ് Thiruvalla പോലീസ് കേസെടുത്തത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. സുനിൽ Thiruvalla പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ് സംഭവങ്ങളുടെ തുടക്കം. വാഹനാപകടവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വന്ന യുവതിക്ക് വാട്സപ്പ് മുഖേന ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, സുഖമാണോ എന്നിങ്ങനെ മെസ്സേജ് അയച്ചുവെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളിലും മെസ്സേജ് അയച്ചുവെന്നും യുവതിയുടെ മൊഴിയിൽ പറയുന്നു. പരാതിക്കാരി ചാറ്റുകളുടെ screenshot D G P, D I G എന്നിവർക്ക് അയച്ചു കൊടുത്തു. പോലീസിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് എ എസ് ഐ മിത്ര മുരളി യുവതിയുടെ താമസ സ്ഥലത്ത് ചെന്ന് മൊഴിയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സുനിലിനെ Thiruvalla യിൽ നിന്ന് അടൂർ സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. പുതിയ സ്ഥലത്ത് ജോലിക്ക് ചേർന്നതിന് പിന്നാലെയാണ് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. സുനിലിന്റെ സസ്പെൻഷനോടെ പോലീസിലെ ഇരട്ട നീതിയാണ് ചർച്ചയാകുന്നത്. സുനിൽ യുവതിക്ക് മോശം സന്ദേശമൊന്നും അയച്ചിട്ടില്ല. ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് മെസ്സേജുകൾ മാത്രമാണ് അയച്ചിട്ടുള്ളത്. പത്തനംതിട്ട മുൻ എസ് പിയും നിലവിൽ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ജിയുമായ വി ജി വിനോദ് കുമാർ സമാനമായ കുറ്റകൃത്യം ചെയ്തയാളാണ്. മാത്രമല്ല, മോശം ഉദ്ദേശത്തോടെയുള്ള സന്ദേശമാണ് വിനോദ് കുമാർ രണ്ട് വനിതാ എസ് ഐമാർക്ക് അയച്ചത്. രാത്രി ഏറെ വൈകി അയക്കുന്ന സന്ദേശങ്ങൾ പ്ലീസ് കോൾ മീ, എന്റെ ഇന്നത്തെ സാറ്റ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഉണ്ടായിരുന്നത്. വനിതാ എസ് ഐമാർ സ്ക്രീൻഷോട്ട് സഹിതം പരാതി നൽകുകയും വ്യക്തമായി മൊഴി കൊടുക്കുകയും ചെയ്തിട്ടും എ ജിക്കെതിരെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, എസ് ഐമാരുടെ മൊഴി ചോർത്തി ഇദ്ദേഹം തന്നെ ഓൺലൈൻ പോർട്ടലിൽ നൽകിയെന്നും ആക്ഷേപമുയർന്നു. ഒരു പരാതിക്ക് രണ്ടു തരം നീതി നടപ്പാക്കുന്നതിൽ പോലീസിലും അതൃപ്തിയേറെയാണ്.